News sixteen Kerala.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി തിരൂരങ്ങാടി നഗരസഭയുടെ മാലിന്യമുക്ത വാർഡിന്റെ പ്രഖ്യാപനവും ഡിവിഷൻ നൂറ് ശതമാനം പൂർത്തീകരിച്ച എട്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും ഡിവിഷൻ മുപ്പത്തേഴിൽ ഡിവിഷൻ കൗൺസിലർ സി പി ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്നു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി തിരൂരങ്ങാടി നഗരസഭയുടെ മാലിന്യമുക്ത വാർഡിന്റെ പ്രഖ്യാപനവും ഡിവിഷൻ നൂറ് ശതമാനം പൂർത്തീകരിച്ച എട്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും ഇന്ന് ഡിവിഷൻ മുപ്പത്തേഴിൽ ഡിവിഷൻ കൗൺസിലർ സി പി ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്നു. കൗൺസിലർമാരായ P K Azeez, K T Baburaj, clean city manager T K Prakashan, H I Suresh, വ്യത്യസ്ത സംഘടനാ പ്രതിനിധികളായ K P Ismail, C Rahees Babu, K P Haskar Babu, K T Kuttan, Shakeer, K P Shoukath, V P Faisal, Ali Hasan, Bindu Panthalodi, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. റിപ്പോർട്ട് റഹീസ് ബാബു, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.